തന്റെ പ്രായാധിക്യമായ അസുഖങ്ങളെയും ജീവിതത്തിലെ വേദനകളെയെല്ലാം തോൽപ്പിച്ചുകൊണ്ട് തിളച്ചുമറിഞ്ഞ ചായ ആഞ്ഞുവീശി ഗ്ലാസിലേക്ക് പകർന്നു നൽകുമ്പോൾ കമലമ്മ എല്ലാം മറക്കും. കഴിഞ്ഞ അൻപത് വർഷമായി കമലമ്മ മുത്തശ്ശി ഇവിടെയുണ്ട്. കണക്കൂർ ധന്വന്തരി ക്ഷേത്രത്തിന് സമീപത്ത് ചായകളും ചെറു പലഹാരങ്ങളുമായി നാട്ടുകാരുടെയും കുട്ടികളുടെയും പ്രിയങ്കരിയായി കമലമ്മ ഇവിടെയുണ്ട്.
പരിപ്പോടായില്ല മോനെ.
ആ ഇല്ല. ആ, പിന്നെ എന്ത് ചെയ്യും? ആ, നാളെ നാളെ തരാം. ആ.
തന്റെ വിവാഹശേഷം ഭർത്താവ് തേവരുപറമ്പിൽ രാമകൃഷ്ണ പണിക്കരോടൊപ്പം ജീവിതമാർഗമായി തുടങ്ങിയതാണ് ചായക്കട. പതിനാറ് വർഷം മുമ്പ് തന്നെ തനിച്ചാക്കി രാമകൃഷ്ണ പണിക്കർ ജീവിതത്തോട് വിട പറഞ്ഞപ്പോൾ തന്റെ വിധിയെ പഴിക്കാതെ സ്വന്തമായി ചായക്കട ഏറ്റെടുത്ത് നടത്തി കമലമ്മ മുത്തശ്ശി. ചായക്കൊപ്പം ചെറുകടികളായ പരിപ്പുവട, നെയ്യപ്പം, പപ്പടവട, പഴംപൊരി, ഉള്ളിവട, കപ്പ മുളകിട്ട് വറുത്തത് തുടങ്ങിയവയെല്ലാം രാവിലെ തന്നെ കടയിൽ എത്തി തയ്യാറാക്കി വെക്കും. ഉച്ചകഴിഞ്ഞ് തയ്യാറാക്കി വെച്ചിരിക്കുന്നവ വറുത്തെടുക്കും.
എൻ്റെ പേര് കമലമ്മ.
ആ.
പിന്നെ പതിനാറ് വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്.
ഉം.
മക്കളൊന്നുമില്ല.
ഉം.
സ്വന്തമായിട്ട് എനിക്ക് പറയാൻ ആരുമില്ല.
ഉം.
ഒരാങ്ങളയുടെ വകയിലൊരാങ്ങളയുടെ മകൻ്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ജോലി ചെയ്യാൻ എനിക്ക് വയ്യ. എന്നെ ഒരു വികലാംഗയായ വികലാംഗ പെൻഷനും ഉണ്ട് എനിക്ക്. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഇപ്പം ജോലി ചെയ്യാൻ ഇങ്ങനെ കഴിഞ്ഞ് വരാതിരിക്കാൻ പറ്റത്തില്ല, ജീവിതമാർഗമല്ലേ.
ഉം.
അതുകൊണ്ട് വരുന്നു, രാവിലെ വരും, അഞ്ച് മണിയാകുമ്പോൾ പോകും.
ഉം.
അങ്ങനെ ചായ ഒന്നും എടുത്തു വെക്കാൻ പോലും സ്ഥലമില്ല.
ആ. ഉം.
പിന്നെ വല്ല കടുംചായയൊക്കെ ഇങ്ങനെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ എടുത്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
ഉം. അത്രേ ഉള്ളൂ. ആ.
രാവിലെ ഏഴു മണിക്ക് തന്നെ കടയിലെത്തുന്ന കമലമ്മയ്ക്ക് സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ല. സഹോദരന്റെ മകൻ വേണുവിന്റെ വീട്ടിലാണ് താമസം. രാവിലെ വീട്ടിൽ നിന്നും വളരെ ദൂരം ഈ പ്രായത്തിൽ നടന്നെത്തുന്ന കമലമ്മ കടയിൽ നിന്നും വീട്ടിലേക്ക് അൻപത് രൂപയുടെ ഓട്ടോ കൂലി നൽകിയാണ് തിരികെ എത്തുന്നത്. ചില ദിവസങ്ങളിൽ ആയിരം രൂപയുടെ വരെ കച്ചവടം ഇവിടെ നടക്കാറുണ്ടെന്ന് കമലമ്മ പറയുന്നു. മറ്റു ചിലവുകൾ കഴിച്ച് നാനൂറ് രൂപ മിച്ചം കിട്ടാറുണ്ട്. തന്റെ ജോലി വൃത്തിയോടും ആത്മാർത്ഥതയോടുമാണ് രാപ്പകൽ അധ്വാനത്തിലൂടെ ഈ എൺപത്തിയഞ്ച് വയസ്സുകാരി കമലമ്മ മുത്തശ്ശി ചെയ്യുന്നത്. കമലമ്മയുടെ ഈ ബാങ്ക് അക്കൗണ്ടിലാണ് ചെറിയ ചെറിയ തുകകൾ സുമനസ്സുകൾ നൽകുന്നത്. തനിക്ക് പ്രായമേറി വരുന്നതും വാർദ്ധക്യ സഹജമായ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ചിലവുകൾ കണ്ടെത്തുന്നത് ഈ തുകയിലൂടെയാണ്. തലചായ്ക്കാൻ സ്വന്തമായി ഒരു പിടി മണ്ണ്, അതാണ് കമലമ്മയുടെ സ്വപ്നം.
സഹായം പിന്നെ മറ്റേ അവർ വന്ന് എടുത്തോണ്ട് പോയിട്ട് പൈസയൊക്കെ വാങ്ങിച്ചതൊക്കെ
ഉം.
അതൊക്കെ അവിടെ കിടക്കും. നമുക്ക് തീരെ വയ്യാതാകുമ്പോൾ എടുക്കാം.
ഉം.
ആളെ നോക്കാൻ ആരും ഇല്ലല്ലോ. അത് കാരണം ബാങ്കിൽ ഇട്ടിരിക്കുവാണ്.
ആ, ഒരു ആ.
കിട്ടിയിട്ടുണ്ട് സഹായം.
ആ.
അങ്ങനെ അത് സ്വല്പം പൈസയൊക്കെ എടുത്ത് പെരപണിയാക്കാം. പെര അവരുടെ സ്ഥലത്ത് നമുക്ക് കിടക്കണ്ടേ, അത് കാരണം സ്വല്പം പൈസ എടുത്ത് അവർക്ക് പെരപണിയാൻ കൊടുത്തു.
ആ. ഉം.
ബാക്കി എനിക്ക് എൺപത്തഞ്ച് വയസ്സായി,
എൺപത്തഞ്ച് വയസ്സായി.
എൺപത്തഞ്ചാമത്തെ വയസ്സായി.
ആ.
ചായക്കട തുടങ്ങിയിട്ട് അമ്പത്തഞ്ച് വർഷമായി.
അമ്പത്തഞ്ച് വർഷമായി.
ഭർത്താവുള്ളപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു.
ആ.
അന്നേരം മരിച്ചു കഴിഞ്ഞ് ഒരു വർഷം ചെയ്തില്ല.
ആ.
പിന്നെ ഇത് തന്നെ പോന്നു.
ഉം.
അമ്പത്തഞ്ച് വർഷമായി ചായക്കട.
News desk Keralakaumudi.